വിശുദ്ധ ഇസ്ലാമിന്റെ ദീനിന്റെ നിയമങ്ങൾ ജീവിതത്തിൽ പാലിക്കാൻ നല്ല സ്വബർ വേണം. ഭൗതികത അതിനൊക്കെ എതിരായിരിക്കും, ഒരു പക്ഷേ പാശ്ചാത്യൻ കൾച്ചർ അതിനൊക്കെ എതിരായിരിക്കും. പക്ഷേ ദീനിന്റെ നിയമം മറിച്ചാണെങ്കിൽ നമ്മൾ അതാണ് കൊണ്ട് നടക്കേണ്ടത്. പ്രത്യേകിച്ച് സഹോദരങ്ങളോട് പറയട്ടെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വീട്ടിന്റെ ഉള്ളിൽ ഒരു പക്ഷേ നിങ്ങൾ കാണാൻ പറ്റിയ ആൾക്കാരെ ഉണ്ടാകുള്ളൂ. തല മറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നും വരൂല. നിങ്ങൾ കൈയൊന്നും ഇട്ടില്ല, ഒരു ചെറിയ ഹാഫ് കയ്യിന്റെ ഡ്രസ്സായിട്ടത് കുഴപ്പമൊന്നും വരില്ല, അവിടെ കാണാൻ പറ്റിയ ആൾക്കാരെ ഉണ്ടാകുള്ളൂ. പുറത്തിറങ്ങുമ്പോഴും അത് പോരാ. വീട് വിട്ട് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളെ കൈ മുഴുവനും മറക്കേണ്ടതാണ്, മാറിടം മറക്കേണ്ടതാണ്. കാൽത്തണ്ട, കാലിന്റെ തായ്ഭാഗമൊന്നും കാണിക്കാൻ പാടില്ല. അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പോലും സഹോദരിമാര് അരക്കുപ്പായം കാൽക്കുപ്പായമുള്ള മാക്സിയും മറ്റും ധരിച്ചുകൊണ്ട് പോകരുത്. അവിടെ നിങ്ങളെ കാണാൻ പറ്റാത്ത ആൾക്കാർ നിങ്ങൾ പോകുന്ന വഴിയിലൊക്കെ വരും. പൂർണ്ണമായി കഫുള്ളത് വാങ്ങാൻ കിട്ടാഞ്ഞിട്ടല്ല, പൂർണ്ണമായി കഫുള്ളത് കൊടുത്താൽ പറയുന്നത് വയസ്സത്യാൾക്കുള്ളതാണ്. അതിൻ്റെ അർത്ഥം എനിക്ക് വയസ്സാകൂല, എല്ലാ കാലത്തും 18 ആകുള്ളൂ എന്ന് അതിൻ്റെ ധ്വനിയുള്ളത്. അങ്ങനല്ല, എന്നാ നല്ലത് വാങ്ങിയിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ട് അടുപ്പിച്ചൂടെ? അടുപ്പിക്കുമ്പോഴും പറയും ഇത്ര മതി, ഫുള്ള് വേണ്ടാന്ന് പറയും. ഫുള്ളുള്ളത് ചുരുട്ടി വെച്ചാൽ പോരെ പണിയെടുക്കുന്ന സമയത്ത്. പുറത്തിറങ്ങുമ്പോൾ അത് പോരാ, ശ്രദ്ധിക്കേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കണം. അത് കൊണ്ടു നടക്കാൻ വലിയ സ്വബറുണ്ട്.